സൂപ്പർസ്റ്റാർ രജനീകാന്തിന്റെ ജീവിതകഥ സിനിമയാകാൻ പോകുന്നുവെന്ന് റിപ്പോർട്ട്. രജനീകാന്തിന്റെ മകളും സംവിധായികയുമായ ഐശ്വര്യ രജനീകാന്ത് ഒരു അഭിമുഖത്തിൽ തന്റെ പിതാവിന്റെ ബയോപിക് നിർമ്മിക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചതാണ് ഇപ്പോൾ സിനിമാലോകത്തെ ചർച്ച. തന്റെ പിതാവ് ഒരു സാധാരണ ബസ് കണ്ടക്ടറിൽ നിന്നും ലോകം അറിയപ്പെടുന്ന സൂപ്പർസ്റ്റാറായി വളർന്ന ആവേശകരമായ കഥ ലോകം അറിയണമെന്ന് ഐശ്വര്യ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം പലർക്കും പ്രചോദനമാകുമെന്നും ഇവർ പറയുന്നു. അതേസമയം രജനീകാന്തിന്റെ വേഷം ചെയ്യാൻ ഏറ്റവും അനുയോജ്യനായ നടൻ ധനുഷാണെന്നാണ് സിനിമാപ്രേമികൾക്കിടയിലെ സംസാരം. രജനീകാന്തിന്റെ മാനറിസങ്ങൾ ഏറ്റവും മനോഹരമായി അനുകരിക്കാൻ ധനുഷിന് സാധിക്കുമെന്ന് പലരും വിശ്വസിക്കുന്നു. ഐശ്വര്യയും ധനുഷും ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വിവാഹമോചനം നേടിയവരാണ്. എന്നാൽ ഈ വലിയ പ്രോജക്റ്റിനായി ഇരുവരും ഒന്നിക്കുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. എങ്കിലും ഇക്കാര്യത്തിൽ ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നിലവിൽ രജനീകാന്ത് തന്റെ പുതിയ സിനിമകളായ ജയിലർ 2, കൂടാതെ കമൽഹാസനൊപ്പമുള്ള പുതിയ ചിത്രം എന്നിവയുടെ തിരക്കുകളിലാണ്. രജനീകാന്തിന്റെ ബയോപിക് വരികയാണെങ്കിൽ അത് ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ പ്രോജക്റ്റുകളിൽ ഒന്നായിരിക്കുമെന്നതിൽ സംശയമില്ല.